65 വയസ്സായ അറബിയുടെ ബംഗ്ലാവിൽ ജോലിക്ക് നിന്ന വേലക്കാരിയെ ജോലിയിലെ കുറ്റം പറഞ്ഞിട്ട് അറബി കണക്കിന് ശകാരിക്കുകയാണ്. അതിൽ വിഷമിച്ച് രാത്രി കരഞ്ഞുകൊണ്ട് ആ സ്ത്രീ അവരുടെ മുറിയിൽ കിടന്നപ്പോൾ ആ മുറിയിലെ ചുമരിൽ കണ്ട കാഴ്ചയിൽ അവർ പകച്ചുപോയി. എന്താണ് അവർ അവിടെ കണ്ട ആ കാഴ്ച? വളരെയേറെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. മധ്യപ്രദേശിലെ ഒരു ചെറിയ ഗ്രാമത്തിലാണ് സരയുവും അവരുടെ ഏക മകളായ പ്രിയയും താമസിച്ചിരുന്നത്. സരയുവിൻ്റെ ഭർത്താവ് ദാമോദർ, അയാൾ നല്ലൊരു ബിസിനസ്സുകാരനായിരുന്നു. പക്ഷെ ഒരു സമയത്ത് ബിസിനസ് തകർന്നടിഞ്ഞതോടെ അയാൾക്ക് കടബാധ്യത കാരണം പിടിച്ചു നിൽക്കാനായില്ല. അതിൽ മനോധൈര്യം നഷ്ടപ്പെട്ട അയാൾ സ്വയം ജീവനൊടുക്കുകയാണ് ചെയ്തത്. അത് സരയുവിൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. മകളെ വളർത്തുന്നതിനും അവൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാനുമായിട്ട് സരയു ഓരോ വീടുകളിലും ജോലി അന്വേഷിച്ച് അവിടെയൊക്കെ പോയി ജോലി ചെയ്യാൻ തുടങ്ങി. ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും വീടുകളിൽ സരയു പണിയെടുത്തു. ആ പൈസ കൊണ്ട് അവൾ പ്രിയയെ നന്നായിട്ട് വളർത്തി. പ്രിയ 10ാം ക്ലാസ് നല്ല മാർക്കോടെ പാസ്സാവുകയും ചെയ്തു. അപ്പോഴാണ് സരയുവിന് ഒരു കാര്യം മനസ്സിലായത്, ഇനി അങ്ങോട്ട് പ്രിയയുടെ വിദ്യാഭ്യാസ ചെലവ് ചില്ലറ കാര്യമല്ല. അതിനായി സരയു പല വഴികളും ചിന്തിച്ചു. അപ്പോഴാണ് വിദേശത്തൊക്കെ വീട്ടുജോലിക്ക് പോകുന്നവരെ പറ്റിയൊക്കെ സരയു കേൾക്കുന്നത്. ആ വഴി ചിലപ്പോൾ രക്ഷപ്പെടലിൻ്റെ ഒന്നാകുമോ എന്ന് തോന്നിയ സരയു ഒരു ഏജന്റിനെ കാണുകയാണ്. അയാൾ വഴി സരയുവിന് മസ്കറ്റിൽ ഒരു അറബിയുടെ വീട്ടിൽ ജോലി ശരിയായി. ഇക്കാര്യം സരയു വളരെ ബുദ്ധിമുട്ടോടെ പ്രിയയെ അറിയിക്കുകയാണ്. ആദ്യമൊക്കെ പ്രിയ സമ്മതിച്ചില്ലെങ്കിലും മെല്ലെ അവൾ അമ്മയുടെ ചുമലിലെ ഭാരത്തെപ്പറ്റി ചിന്തിച്ചു. ഒടുവിൽ അവൾ അമ്മയുടെ കൈ പിടിച്ച് സമ്മതമറിയിച്ചു. അപ്പോഴും പ്രിയയുടെ കാര്യത്തിൽ സരയുവിന് ടെൻഷനാണ്. കാരണം ഒരു ബന്ധുക്കൾ പോലും ഇല്ലാത്ത ആ അമ്മ എവിടെ തൻ്റെ മകളെ ഏൽപ്പിക്കും? ഒടുവിൽ അതിനും സരയു ഒരു വഴി കണ്ടെത്തി. സ്കൂളിനോട് ചേർന്നുള്ള ഹോസ്റ്റലിൽ പ്രിയയെ ചേർക്കാം. അങ്ങനെ സരയു പ്രിയയെ ഹോസ്റ്റലിലാക്കി അവരുടെ കയ്യിൽ ഒരു ഫോണും കുറച്ച് പൈസയും ഏൽപ്പിച്ച് യാത്രയായി. മസ്കറ്റിലേക്ക് വിമാനം കയറിയ സരയുവിന് മകളെ പിരിയുന്ന വേദന സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു. മസ്കറ്റ് എയർപോർട്ടിൽ ഇറങ്ങിയതും ഏജന്റ് പറഞ്ഞു വിട്ട ഒരു കാർ സരയുവിൻ്റെ മുൻപിൽ വന്നിറങ്ങി. സരയു പേടിച്ചരണ്ട് ആ കാറിലേക്ക് കയറി. കാറ് കിലോമീറ്ററുകളോളം പാഞ്ഞു ചെന്ന് നിന്നത് ഒരു വലിയ വില്ലയുടെ മുന്നിലാണ്. ആ കാർ ഓട്ടിച്ച അറബി ഡ്രൈവർ സരയുവിനോട് പുറത്തേക്കിറങ്ങാൻ പറഞ്ഞു. ആ വില്ല കണ്ട് സരയുവിൻ്റെ തല കറങ്ങുന്നത് പോലെ തോന്നി. അതിങ്ങനെ നോക്കി നിന്നപ്പോഴാണ് ഒരു ഗൗരവത്തിലുള്ള സ്ത്രീ ശബ്ദം. സരയു ഞെട്ടിത്തിരിഞ്ഞ് നോക്കിയപ്പോൾ ഒരു 60 വയസ്സടുപ്പിച്ച് പ്രായം തോന്നിക്കുന്ന തടിച്ച ഒരു വെളുത്ത സ്ത്രീ മുന്നിൽ നിൽക്കുന്നു. അവരുടെ പേര് സീനത്ത്. സീനത്ത് ആ വീട്ടിലെ പഴയ ഒരു കാര്യസ്ഥയാണ്. അവർ സരയുവിന് സ്വയം പരിചയപ്പെടുത്തിയിട്ട് കൂടെ വരാൻ പറഞ്ഞു. സരയുവിന് സീനത്തിന്റെ സംസാരവും മുഖഭാവവും കണ്ടിട്ട് അവർക്കെന്തോ നീരസം താൻ വന്നതിലുള്ളതുപോലെ തോന്നി.
സീനത്ത് ഒരു മുറി കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇതാണ് നിന്റെ മുറി, നിന്റെ സാധനങ്ങളൊക്കെ ഇവിടെ വച്ചാൽ മതി. എന്നിട്ട് തിരിഞ്ഞു നടന്ന സീനത്ത് ഒരു നിമിഷം തിരിഞ്ഞു നോക്കിയിട്ട് സരയുവിനോട് പറയുകയാണ്, അർബാബിനെ ഇപ്പോൾ കാണാൻ പറ്റില്ല, അർബാബ് ഇപ്പോൾ മുറിക്കുള്ളിലാണ്. സരയുവിന് ഒരു ശ്മശാന മൂകതയാണ് അവിടെ നിന്ന് ഫീൽ ചെയ്തത്. അന്ന് രാത്രി അത്താഴത്തിന് വലിയ മേശയ്ക്ക് മുന്നിൽ വന്നിരുന്ന അർബാബ് സെയ്ദല്ലാഹിനെ സരയു ദൂരെ നിന്നും കണ്ടു. 70 വയസ്സിനോടടുത്ത് പ്രായമുള്ള ഒരു മനുഷ്യൻ. സീനത്താണ് അയാൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത്. ഭക്ഷണം കഴിക്കാൻ വന്നപ്പോഴും കഴിച്ച ശേഷവും ആ മനുഷ്യൻ ഒരക്ഷരവും മിണ്ടിയില്ല. വല്ലാത്തൊരു നിശബ്ദതയാണ് അവിടെ മുഴുവൻ. അയാളുടെ മുഖവും അങ്ങനെ തന്നെയാണ്. സരയുവിന് പിറ്റേ ദിവസം മുതൽ അടുക്കള ഡ്യൂട്ടി ഏറ്റെടുക്കേണ്ടി വരികയാണ്. എല്ലാ സൗകര്യങ്ങളുമുള്ള പഴയ ഒരു അടുക്കള. സയ്യിദിൻ്റെ ഭാര്യ അൻസിയയുടെ അടുക്കളയായിരുന്നു അത്. ആ സ്ത്രീ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയി. സരയു തനിക്കറിയാവുന്ന പലഹാരങ്ങളൊക്കെ രാവിലെ സയ്യിദിന് വേണ്ടി ഉണ്ടാക്കി. ഇത് സയ്യിദിൻ്റെ മുന്നിൽ കൊണ്ടുവയ്ക്കുന്നതും വിളമ്പുന്നതും സീനത്താണ്. സരയു നോക്കി നിന്നു സയ്യിദിന് ഭക്ഷണം ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട്. എന്നാൽ ഒന്നും കഴിക്കാതെ സീനത്തിൻ്റെ കയ്യിൽ തിരികെ അയാൾ ഭക്ഷണം കൊടുത്തു വിട്ടു. ഇത് ഓരോ ദിവസവും ഇങ്ങനെ തന്നെയായിരുന്നു. അയാൾക്ക് സരയുവിൻ്റെ ഭക്ഷണം ഇഷ്ടപ്പെടുന്നില്ല എന്ന് സരയുവിന് നന്നായിട്ട് മനസ്സിലായി. സരയു തൻ്റെ ജോലി ഇവിടെ തീർന്നു എന്ന് മനസ്സിൽ ഉറപ്പിക്കുകയാണ്. ഒരു ദിവസം പ്രിയയോട് ഫോൺ വഴി സരയു ഇവിടെ നല്ല സുഖമാണ് അമ്മയ്ക്ക് എന്നൊക്കെ പറയുന്നതും ഫോൺ കട്ട് ചെയ്ത ശേഷം സരയു ഇരുന്ന് കരയുന്നതും സീനത്ത് കണ്ടു. അന്ന് അവർക്ക് സരയുവിനോട് ഒരലിവ് തോന്നി. അവർ സരയുവിനോട് വന്ന് എന്തിനാണ് കരയുന്നതെന്ന് തിരക്കി. സെയ്ദിന് തൻ്റെ ഭക്ഷണം ഇഷ്ടപ്പെടാത്തത് കാരണം തനിക്ക് ഉടനെ ഇവിടുത്തെ ജോലി മതിയാക്കി പോകേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് സരയു കരഞ്ഞത്. അപ്പോൾ സീനത്ത് പറഞ്ഞു, അർബാബ് പണ്ടിങ്ങനെ അല്ലായിരുന്നു, ആൻസിയ ബീവി മരിച്ച ശേഷമാണ് ഇങ്ങനെയൊക്കെ. അവർക്ക് അസാധ്യ കൈപുണ്യമുള്ള ഒരു സ്ത്രീയായിരുന്നു. അവർ ഉണ്ടാക്കുന്ന ഭക്ഷണം മാത്രമേ അദ്ദേഹം കഴിക്കുകയുള്ളൂ. ഇത്രയും പറഞ്ഞിട്ട് സീനത്ത് പോയി. അതിനുശേഷം സരയു അടുക്കളയിൽ പോയി ഒന്നുകൂടി നോക്കി. അപ്പോൾ അവരത് ശ്രദ്ധിക്കുകയാണ്. ഓരോ പാത്രത്തിലും ഓരോന്നിൻ്റെയും പേരെഴുതി വച്ചിട്ടാണ് ഓരോ സാധനങ്ങൾ അടച്ചു വച്ചിരിക്കുന്നത്. നല്ല ഉത്തമയായ ഒരു വീട്ടമ്മ അടുക്കും ചിട്ടയുമായിട്ട് നോക്കിയ ഒരു അടുക്കള. അപ്പോൾ ഒരു സ്റ്റോർ റൂം അടച്ചിട്ടിരിക്കുന്നത് സരയു കാണുകയാണ്. അതിനകത്ത് കയറി ആദ്യം അതൊക്കെ ഒന്ന് അടുക്കി പറക്കി വയ്ക്കാമെന്ന് കരുതി സരയു തൻ്റെ പണിയൊക്കെ തുടങ്ങി. അപ്പോഴാണ് വലിയൊരു ഭരണിക്കകത്ത് ഒരു ബുക്ക് അടച്ചു വച്ചിരിക്കുന്നത് സരയു കണ്ടത്.
അത് തുറന്നു നോക്കിയ സരയു ഞെട്ടിപ്പോയി. അൻസിയയുടെ ഡയറി. അതൊരു വെറും ഡയറിയല്ല. അവർ ഓരോ ദിവസവും സ്പെഷ്യലായിട്ട് ഭർത്താവിനും മക്കൾക്കും ഉണ്ടാക്കി കൊടുക്കുന്ന വിഭവങ്ങളുടെ റെസിപ്പിയും ആ വിഭവങ്ങൾ ഉണ്ടാക്കിയപ്പോൾ കിട്ടിയ സന്തോഷവും ഓർമ്മകളുമൊക്കെ അതിൽ പങ്കുവച്ചിരുന്നു. അത് ഓരോന്നും വായിച്ചതോടെ സരയുവിന് ഒരു കാര്യം മനസ്സിലായി. ഒരു സ്നേഹനിധിയായ ഭാര്യയുടെ അമ്മയുടെ കുറിപ്പുകളാണത്. വെറും ഒരു വിഭവങ്ങൾ മാത്രമടങ്ങിയ ഡയറിയല്ല. സരയു ഒരു കാര്യം തീരുമാനിച്ചു. ആ ഡയറിയിലെ വിഭവങ്ങൾ ഓരോന്നും പരീക്ഷിക്കാം. അങ്ങനെ സരയു ആദ്യത്തെ റെസിപ്പി ഉണ്ടാക്കി നോക്കി. അതൊരു സൂപ്പായിരുന്നു. ആ സൂപ്പ് പാത്രം സരയു സീനത്തിൻ്റെ കയ്യിൽ കൊടുത്തു വിടുകയാണ്. സൂപ്പ് പാത്രം കാലിയായിട്ട് സീനത്ത് തിരിച്ചു കൊണ്ടുവന്നു. സരയുവിന് സന്തോഷമായി. അങ്ങനെ ഓരോ ആൻസിയയുടെ റെസിപ്പികളും സരയു ഉണ്ടാക്കി സയ്യിദിന് കൊടുത്തു. സയ്യിദ് ചില സമയം ഭക്ഷണം കഴിക്കുമ്പോൾ ഭാര്യയുടെ ഓർമ്മയിൽ അയാളുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത് സരയു ശ്രദ്ധിച്ചു. അൻസിയയുടെ ഡയറിയിൽ അന്ന് അവരുടെ വിവാഹ വാർഷികത്തിന് ഉണ്ടാക്കിയ ഒരു വിഭവം കണ്ടു. അത് സരയു അതേപോലെ ഉണ്ടാക്കുകയാണ്. അത് കഴിച്ച സയ്യിദ് നേരെ അടുക്കളയിൽ വന്നു. സരയു ആകെ പേടിച്ചുപോയി. അയാൾ ചോദിച്ചു, ഇത് അൻസിയയുടെ അതേ കൈപുണ്യമാണല്ലോ, എങ്ങനെ നിനക്കിതൊക്കെ ഉണ്ടാക്കാൻ പറ്റി? സരയു സത്യം മറച്ചു വച്ചില്ല. അവൾ പേടിച്ച് പേടിച്ച് പറഞ്ഞു, മാപ്പ് തരണ അർബാബ്, എനിക്കൊരു പഴയ ഡയറി അൻസിയ ബീവിയുടെ കിട്ടി. അത് നോക്കിയാണ് ഞാൻ ഇതെല്ലാം ഉണ്ടാക്കിയത്. അയാൾ സരയുവിനെ ഒന്ന് നോക്കിയ ശേഷം മിണ്ടാതെ അവിടെ നിന്നും പോയി. സീനത്ത് മന്ദം വിട്ടു നിന്നു. ജോലി നഷ്ടപ്പെടുമെന്ന് സരയുവിന് ഏതാണ്ട് ഉറപ്പായി. പിറ്റേ ദിവസം രാവിലെ സയ്യിദ് സരയുവിനെ തിരക്കി അടുക്കളയിലേക്ക് വരികയാണ്. എന്നിട്ട് അവളോട് പറഞ്ഞു, നീ അൻസിയയുടെ ഡയറി എടുത്തുകൊണ്ട് വരൂ. ആ ഡയറി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ സരയു ആ ഡയറി എടുത്ത് പേടിച്ച് വന്ന് അയാളുടെ കയ്യിൽ കൊടുക്കുകയാണ്. ആ സമയത്ത് സയ്യിദ് ചോദിച്ച ഒരേ ഒരു ചോദ്യം, നിനക്കെങ്ങനെ അറബിയിൽ എഴുതിയിരിക്കുന്ന അവരുടെ വിഭവങ്ങൾ മനസ്സിലായി ഉണ്ടാക്കാൻ? അപ്പോൾ സരയു പറഞ്ഞത്, അതിൽ ഓരോ റെസിപ്പിയിലും ഇംഗ്ലീഷിൽ ഓരോന്നും കുറിച്ചിട്ടുണ്ട്. എനിക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാം, അത് വച്ചാണ് ഞാനിത് മനസ്സിലാക്കി ഉണ്ടാക്കിയത്. അപ്പോൾ അയാൾ ആ ഡയറി എടുത്തിട്ട് ഓരോ റെസിപ്പി ഉണ്ടാക്കിയപ്പോഴുമുള്ള അവരെഴുതിയ ആ കഥ വിശദമായിട്ട് വിവരിച്ച് കേൾപ്പിച്ചു. അങ്ങനെ സരയുവിനോട് സയ്യിദ് സംസാരിക്കാൻ തുടങ്ങി. ആ കൊട്ടാരം പോലത്തെ വീട്ടിലെ മൂകത പതുക്കെ പതുക്കെ മാറാൻ തുടങ്ങി. സയ്യിദിൻ്റെ ഈ ഒരു മാറ്റം സയ്യിദിൻ്റെ സഹോദരി മുംതാസ് അറിയുകയാണ്. അവർ ഉടനെ തന്നെ ആ ബംഗ്ലാവിലേക്ക് എത്തി. മുംതാസ് സഹോദരനോടും മരിച്ചുപോയ നാത്തൂനോടും ഭയങ്കര സ്നേഹമുള്ള ഒരു വ്യക്തിയായിരുന്നു.
വർഷങ്ങളായി നിശബ്ദനായി നടന്ന തൻ്റെ സഹോദരനെ മാറ്റിയെടുത്തത് സരയു എന്ന ഒരു വേലക്കാരിയുടെ തന്ത്രമാണെന്നും തൻ്റെ സഹോദരനെ ഒരു ഹിന്ദു വേലക്കാരി വശീകരിച്ച് സ്വത്തുക്കൾ തട്ടിയെടുക്കാനുള്ള ശ്രമമാണെന്നും മുംതാസ് കരുതി. സഹോദരനെ വശീകരിക്കുന്നതിലുള്ള ദേഷ്യം മനസ്സിൽ വെച്ച് അവർ സരയുവിനോട് വളരെ പരുഷമായി സംസാരിക്കാനും പെരുമാറാനും ഒക്കെ തുടങ്ങി. എൻ്റെ നാത്തൂൻ്റെ ഡയറി നീ എന്തിനു തൊട്ടു എന്നും പറഞ്ഞ് മുംതാസ് സരയുവിനെ ശകാരിച്ചു. സരയു ഒന്നും മിണ്ടാതെ വിഷമിച്ചു നിന്നു. സരയു അറിയാതെ മുംതാസ് ആ ഡയറി എടുത്ത് അവരുടെ പെട്ടിയിൽ ഒളിപ്പിച്ചു വെച്ചു. സയ്യിദ് പുറത്തുപോയി വന്ന സമയത്ത് മുംതാസ് അയാളോട് പറഞ്ഞു, ഇവൾ ആ ഡയറി എവിടെയോ ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണ്, ഇവൾ മോഷ്ടിച്ചതാണ്, ഇവൾക്കെന്തിനാണ് നമ്മുടെ അൻസിയയുടെ ഡയറി? സയ്യിദും സരയുവിനെ സംശയത്തോടെ നോക്കി. സരയു ഞാനത് ഒരിടത്തും ഒളിപ്പിച്ചു വച്ചിട്ടില്ല എന്ന് പറഞ്ഞെങ്കിലും ആരും വിശ്വസിച്ചില്ല. സരയുവിനോട് നീ ആൻസിയയുടെ ഡയറി നോക്കാതെ തന്നെ അവർ വിശേഷ ദിവസം ഉണ്ടാക്കുന്ന ഷുവാവ് എന്ന വിഭവം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. സരയു മിണ്ടാതെ നിന്നു. ഉടനെ തന്നെ സയ്യിദ് പറഞ്ഞു, അടുത്തു വരുന്ന വെള്ളിയാഴ്ച നീ അൻസിയയുടെ ഷുവാവ് എന്ന വിഭവം ഉണ്ടാക്കി ഇവിടുത്തെ വിരുന്നുകാർക്ക് തരണം. ഇത്രയും പറഞ്ഞിട്ട് മുംതാസും സയ്യിദും അവിടെ നിന്ന് പോവുകയാണ്. സരയു പെട്ടതുപോലെയായി. കാരണം ആ വിഭവത്തിൻ്റെ കൂട്ട് അൻസിയയ്ക്ക് മാത്രമേ അറിയാവൂ. മാത്രമല്ല അത് മണിക്കൂറുകളോളം ഉണ്ടാക്കുന്നൊരു വിഭവമാണ്. ഡയറി നോക്കാതെ എന്ത് ചെയ്യും? സരയുവിന് ഇതിൽ പരാജയപ്പെട്ടാൽ താൻ പുറത്താകുമെന്ന് ഉറപ്പായി. അന്ന് രാത്രി വളരെ വിഷമിച്ച് ഉറങ്ങാൻ കിടന്ന സരയു ചുമരോട് ചേർന്ന് കരഞ്ഞുകൊണ്ട് കിടക്കുകയായിരുന്നു. അപ്പോഴാണ് ചുമരിൽ ഒരു നിഴൽ സരയു കണ്ടത്. തിരിഞ്ഞു നോക്കിയപ്പോൾ അത് സീനത്തായിരുന്നു. സീനത്ത് പറഞ്ഞു, വിഷമിക്കണ്ട മുംതാസ്, വിഷമിക്കണ്ട. മുംതാസ് ആ ഡയറി അവളുടെ മുറിയിൽ വച്ചിരിക്കുന്ന സ്ഥലം എവിടെയെന്ന് എനിക്കറിയാം. ഞാൻ അതെടുത്ത് നിനക്ക് തരാം. അന്ന് തന്നെ സീനത്ത് വാക്കുപ്രകാരം ഡയറി എടുത്ത് സരയുവിന് കൊടുത്തു. സീനത്ത് അപ്പോൾ ഒരു കാര്യം പറഞ്ഞു, ഡയറി കിട്ടിയതുകൊണ്ട് മാത്രം കാര്യമില്ല. ഈ വിഭവത്തിൻ്റെ കൂട്ടുണ്ട്, അത് അൻസിയ ബീവിക്ക് മാത്രമേ ഉണ്ടാക്കാൻ അറിയാവൂ. അവരത് വലിയൊരു ഭരണിയിലാക്കി സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. അത് ഞാൻ എടുത്തു തരാം. സരയുവിന് വലിയ ആശ്വാസമായി. 2 ദിവസം സീനത്തിൻ്റെ സഹായത്തോടു കൂടി തന്നെ സരയു ഷുവാബ് എന്ന ആ ഒരു വിഭവം ഉണ്ടാക്കാൻ പഠിച്ചു. അങ്ങനെ വെള്ളിയാഴ്ച വന്നെത്തി. സയ്യിദിൻ്റെ വീട്ടിൽ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ വന്നു. വലിയൊരു വിരുന്ന്. ആ വിരുന്നിൻ്റെ ഒത്ത നടുക്ക് ഷുവാവ് കൊണ്ടുവയ്ക്കുകയാണ്. സരയു ഒരു സൈഡിൽ മാറി നിന്നു.
ആദ്യം ആ ഷുവാവ് എന്ന വിഭവം കഴിച്ചത് സയ്യിദാണ്. അയാളുടെ കണ്ണ് നിറഞ്ഞൊഴുകി. അയാൾ പറഞ്ഞു, എൻ്റെ ഭാര്യ ഉണ്ടാക്കുന്ന അതേ രുചി. എല്ലാവർക്കും മുന്നിൽ വെച്ച് സയ്യിദ് സരയുവിനെ അഭിനന്ദിച്ചു. നീ എൻ്റെ സഹോദരിയാണ് എന്നും പറഞ്ഞു അയാൾ. മുംതാസ് കരഞ്ഞുകൊണ്ട് അപ്പോൾ പറഞ്ഞു, ഞാനാണ് അത് ഒളിപ്പിച്ച് വച്ചത്, എൻ്റെ ഭയം കൊണ്ടാണ് ഞാനത് ചെയ്തത്. ഇത്രയും പറഞ്ഞിട്ട് മുംതാസ് സരയുവിനോട് മാപ്പ് പറഞ്ഞു. അതിനുശേഷം സരയു ആ വീട്ടിലെ എല്ലാവർക്കും പ്രിയപ്പെട്ടവളായി. സയ്യിദിൻ്റെ മക്കളും കൊച്ചുമക്കളും എല്ലാം വെക്കേഷന് അവിടെ വരുമായിരുന്നു. സരയു അൻസിയയുടെ വിഭവങ്ങളെല്ലാം അവർക്ക് ഉണ്ടാക്കി കൊടുത്തു. മൂകത പിടിച്ചു കിടന്ന ആ ബംഗ്ലാവിൽ നല്ല ഒരു സന്തോഷമാണ് സരയു കാരണം വന്നത്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ പ്രിയയും സയ്യിദ് നാട്ടിൽ നിന്ന് മസ്കറ്റിൽ എത്തിച്ചു. പ്രിയയുടെ വിദ്യാഭ്യാസം പിന്നെ മസ്കറ്റിലായി. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് പറയൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.